ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകളുടെ നുറുങ്ങുവിദ്യകളുമായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ദമ്പതിമാരാണ് മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും. ചുരുങ്ങിയത് ഇവരുടെ ഒരു വീഡിയോയെങ്കിലും കാണാത്തവരായി ആരുമുണ്ടാകില്ല. പാതിവഴിയിൽ അവസാനിച്ചു പോകേണ്ടിയിരുന്ന നിരവധി ദാമ്പത്യങ്ങളാണ് ഇവരുടെ ക്ലാസുകളിലൂടെ വീണ്ടും കൂടിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ടു പോയവർ ഇവരുടെ ക്ലാസ് കേൾക്കാൻ വന്നതിന് ശേഷം അടിച്ചു പിരിഞ്ഞ കഥകളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് മറ്റുള്ളവരെ ഉപദേശിക്കാനും നേർവഴിക്ക് നടത്താനും ക്ലാസ് എടുത്തിരുന്ന ജിജിയും മാരിയോയും അടിച്ചു പിരിഞ്ഞെന്ന വാർത്തയാണ്. ആദ്യം ഇത് സത്യമാണോ വ്യാജമാണോ എന്നുള്ള സംശയങ്ങൾ ഉയർന്നെങ്കിലും പിന്നീട് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം പുറത്തുവരികയായിരുന്നു. ഇരുവർക്കുമിടയിൽ പൊടുന്നനെ സംഭവിച്ച ആ അടിപിടിക്ക് പിന്നിലെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനും വിശ്വസിക്കാനും കഴിയാത്ത തരത്തിലുള്ള യഥാർത്ഥ സത്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറിയാണ് മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചത്. ക്രിസ്തു മതത്തിലേക്കുള്ള പ്രവേശനമാണ് ജിജിയെ കണ്ടുമുട്ടുന്നതിലും വിവാഹത്തിലേക്കും എത്തിച്ചത്. ഇരുവർക്കും ആ ദാമ്പത്യ ജീവിതത്തിൽ 2 മക്കളും ജനിച്ചു. തുടർന്നാണ് ദമ്പതികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നൽകി തുടങ്ങിയ ഇരുവരും ഈ രംഗത്തേക്ക് പ്രവേശിക്കുന്നതും ഇതൊരു ജീവിത മാർഗമാക്കി മാറ്റുന്നതും.